Hi friends, good morning, welcome to YouTube channel. ഇപ്പോൾ ഞാൻ അമ്മുവിൻ്റെ സ്കൂളിലേക്കാണ് പോകുന്നത്. ഇന്ന് school തുറന്നിട്ടുള്ള ഫസ്റ്റത്തെ parents meeting ആണ്. അതുകൊണ്ട് നമുക്ക് സ്കൂളിൽ വെച്ച് കാണാം. നല്ല മഴയുണ്ട്. അപ്പോൾ ഞാൻ കുടയെടുക്കട്ടെ. അമ്മുവിൻ്റെ കുടയും കൂടെ എവിടെ ഞാൻ നോക്കട്ടെ. അമ്മുവിൻ്റെ കൂടെ കിട്ടി. അപ്പോഴത്തേക്ക് കറണ്ട് പോയി, ഫുള്ള് ഇരുടായിട്ടുണ്ട്. ഇനി എൻ്റെ കുട എവിടെയാന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ എവിടെയാണ് വെച്ചത്? പക്ഷെ ഇവിടെ ഇപ്പം കാണുന്നില്ലല്ലോ. ഇതാ ഗൈസ്, ഒരു സാധനം വെച്ചാൽ വെച്ച സ്ഥലത്ത് കാണില്ല. നിങ്ങളെ വീട്ടിലുണ്ടോ പ്രശ്നം? ഞാൻ ചോദിക്കും ഇവിടെ എന്താ കുട്ടിച്ചാത്തനുണ്ടോന്ന്. ഏതായാലും എനിക്ക് പോകാൻ സമയമായി. നല്ല മഴ ആദ്യം വരാൻ പോകുന്നുണ്ട്. ഞാൻ തറവാട്ടിൽ പോയിട്ട് അമ്മേൻ്റെ കുടയെടുത്തിട്ട് ഞാൻ വേഗം പോട്ടെ. ഞാൻ
ജസ്റ്റ് ഒന്ന് സാധനം.
എടുത്താൽ മതി. ഇതാണ് ഷേണായി സ്മാരക കണ്ടങ്കാളി school. സോറി ഫ്രണ്ട്സ്, ഞാൻ മീറ്റിങ്ങിന് വന്നിട്ട് മീറ്റിംഗ് ക്ലാസ്സിൽ വെച്ചിട്ട് മീറ്റിംഗ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്
ഇവിടെ പണി നടക്കുന്നതാണ് ഗായ്സ്. കണ്ട ക്ലാസ്സിന്റെ മേലെ ഇവിടെ ഒന്ന് രണ്ടാമത്തെ നില എടുക്കുന്നതാണ്. ഇവിടെ പണിയെല്ലാം നടക്കുന്നു. എന്നിട്ട് വരുമ്പോൾ ഇവിടെ സനൽ ബേക്കറി കാണാൻ പറ്റും. ഇത് ഇവിടുത്തെ പപ്സാട്ടാ മെയിനായിട്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് നടന്നിട്ട് വരുമ്പോൾ
ഇവിടെ വരുന്ന ഇവിടെ അതിൻ്റെ അടുത്തായിട്ട് ഹയർ സെക്കൻഡറി വിഭാഗമാണ് ഇവിടെ ഉള്ളത്.
അതിൻ്റെ എൻട്രിയാണ് ഇവിടെ.
അമ്മു, നമുക്ക് ചീർമ്പക്കാവ് ഇവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
ആ ചേർമ്പക്കാവിലേക്ക്.
അത് അതെ അതെ, ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ള ഉദ്ദേശമാണ് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ നടന്നിട്ട് തന്നെ വന്നത്.
അപ്പോൾ നമുക്ക് ചേർമ്പക്കാവിൻ്റെ ഇതിലേ കൂടെ പോവാം. അടിപൊളിയായിട്ടാണ്. അതൊരു കാവാണ്. പക്ഷെ എന്താ പറയുക, മൊത്തം സെറ്റ്, നല്ല ആൽമരവും എല്ലാം ആയിട്ട് അടിപൊളിയാണ് സ്ഥലം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
അവിടെ എത്തട്ടെ.
വിരൽ ദൂരം കാണുമോ?
ഫ്രണ്ട്സ്, നമ്മൾ പോകുന്ന വഴിക്കുള്ള സോമേശ്വര ക്ഷേത്രം, അതിൻ്റെ അമ്പലക്കുളമാണിത് ഇവിടെ കാണുന്നത്. നല്ല രസമുണ്ടല്ലോ അമ്മു.
നല്ലുണ്ട്.
ആ
ഇപ്പം വെള്ളം നല്ലതായി.
അതെ അതെ അതെ, നല്ല ആ ഒരു ആ മഴപ്പാറലും എല്ലാം കൂടി ആവുമ്പോ നല്ല എന്തൊരു സ്റ്റൈലാ അല്ലേ?
അപ്പം ഇതിൻ്റെ ഇവിടെ നീന്താനും വരും. നല്ലുണ്ട്.
അതന്നെ.
ഇപ്പോൾ സ്കൂളിലേക്ക് വരുന്ന വരുന്ന വരുന്നത് കുറവാണ്. പോകുന്ന വഴിയാട്ടാ ഇത്. നമ്മൾ ഇതിലേ കൂടെയാണ് ഇപ്പം സൈക്കിൾ എടുത്തിട്ട് പോലെ. ഇപ്പം സൈക്കിളിന് ചെറിയ പ്രശ്നമായതുകൊണ്ട് സൈക്കിൾ ഇപ്പം എടുക്കില്ല. ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഇന്നമ്മ മീറ്റിംഗ് ആയതുകൊണ്ട് ഇന്നമ്മ കൂട്ടാൻ വന്നു.
പിന്നെ അമ്മ കൂട്ടാം.
അപ്പം നമ്മളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
ഇതാണ് സോമേശ്വര ക്ഷേത്രത്തിന്റെ എൻട്രി.
ഇതാണ് കേട്ടോ നമ്മളെ നല്ല രസമുണ്ട്, നല്ല നീളത്തിലുള്ള സ്ഥലമായിട്ട്. അപ്പം നമുക്ക് നേരെ തിരിച്ച്.
നടക്കാം. നമ്മളിത് ഇതിലേക്കൂടെ വന്നു. നല്ല രസമില്ലേ ഈ ഒരു ഈ ഒരു സ്ഥലവും നല്ലുണ്ട്. ആ ആൽമരം, നല്ല ആൽമരം.
ആൽമരല്ലേ?
ഇവിടെ ഇല്ലേ നമ്മൾ സൈക്കിളെടുത്ത് ഇവിടെ ഞാനും അഹനാൻ്റെ ഫ്രണ്ട് ഉണ്ട് അഹന. അപ്പം ഓളും ആണ് സൈക്കിളെടുത്തിട്ട് വരല്. അപ്പം നമ്മൾ ഇതിലേ കൂടെ വരുന്ന സമയത്ത് വൈകുന്നേരമെല്ലാം ഈ മഴ ഇല്ലാത്ത സമയത്ത് ഇവിടെ ഇങ്ങനെ ആൽമരത്തിൻ്റെ നേരം കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് ആ ഇരുന്ന് വർത്തമാനം പറയാം ദിവസത്തെ.
ഇരുന്ന് സൊറ പറയും അല്ലേ?
അപ്പം നല്ല രസമാണ് അവിടെ ഇങ്ങനെ നല്ല കാറ്റും ഉണ്ടാവും. അപ്പം നല്ല കാറ്റും ആ ഒരു സൈഡിലിരുന്നിട്ട് വർത്തമാനം പറഞ്ഞ് മെല്ലെ വീട്ടിലേക്ക് പോകും. നല്ല രസമാണ്. അപ്പം നമുക്ക് നടക്കാം. ഏ ഇത് ഈ ഒരു കാവിലേക്ക് കയറേണ്ട ഈ ഒരു സ്ഥലമാണ്. ഇതാ ഈ വഴി ഇങ്ങനെ ചെറിയ വഴിയുണ്ട്. അപ്പം ഇതിലേ കൂടെ നമ്മൾ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതാ അങ്ങോട്ട് പോയാൽ അങ്ങ് ദൂരെ ഒരു സ്ഥലം കാണും. അവിടെയാണ് ചീർമ്പക്കാവില്ലത്. ഞാൻ അങ്ങോട്ട് എത്തിട്ട് കാണിച്ചുതരാം. നല്ല രസമുണ്ട്. ഇതിൻ്റെ സൈഡിലും മൊത്തം പച്ചപ്പും. ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെയാണ്. ഇവിടെ ഇങ്ങനെ ചെറിയ വഴി, ഇതിൻ്റെ ഇപ്പുറം വെള്ളം കെട്ടിക്കുന്നത്. അതുപോലെ അതുപോലെ ഈട ഇതാ ഈടിങ്ങനെ മൊത്തം ആൽമരം, എന്തെല്ലോ മരമുണ്ട്. അപ്പം നമ്മളിതാ ഈടെല്ലാം ചുറ്റും മരം. ഇതാ പറഞ്ഞ കിടിലം വൈബാണ്. നല്ല അടിപൊളി വൈബ് സെറ്റ് സ്ഥലം. മഴയും കൂടി ഉണ്ടാകുമ്പോൾ പിന്നെ ഒന്നും പറയണ്ട.
നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ? നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? കണ്ണാരം പൊത്തിയൊളി.
ഇവിടെ ഈ കയറി വരുന്ന ഒരു എൻട്രി ആട്ടോ അമ്പലത്തിൻ്റെ. ഇത് ഇതാ ഉം ഇതുള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇപ്പം ഇത് പൂട്ടിയിട്ടാട്ടാ ഉള്ളത്.
ചേർമ്പക്കാവിന്റെ എൻട്രിയാണ്.
ഇത് വൈകുന്നേരം കുറച്ച് സന്ധ്യ ആകുമ്പം വിളക്ക് കത്തിക്കും. ഇവിടെ ഇങ്ങനെയാണ് അമ്പലം.
തറവാട് ക്ഷേത്രമാണിത്.
ആ തറവാട് ക്ഷേത്രം. അവിടെയും അവിടെയും ഉണ്ട് കേട്ടോ ആൽമരം.
എടുക്കുന്നുണ്ട്.
ഇവിടെ ചുറ്റും ആൽമരമാണ്. നല്ല രസം. ഇവിടുന്ന് ഇങ്ങനെ തന്നെ നല്ല അടിപൊളി കാവിടുണ്ട്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്താനായി കഴിഞ്ഞു.
നമ്മളങ്ങനെ ഇപ്പൊ വീടെത്തും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ, please subscribe and support. Bye.
Bye.